നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. എനിക്കൊരു വാശിയുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തായ രേണുസുധിയുടെ ആദ്യ പ്രതികരണം. ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകണമെന്ന് നിരന്തരം രേണുസുധി ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഒടുവിൽ രേണുസുധിയുടെ അഭ്യർത്ഥന ബിഗ് ബോസ് ശരിവെച്ചു. രേണുസുധിയെ പുറത്തു പോകാൻ ബിഗ് ബോസ് അനുവദിക്കുകയായിരുന്നു. മാനസികമായി താൻ ഓക്കെ അല്ലായിരുന്നു എന്ന് പിന്നീട് മോഹൻലാലിനോട് രേണുസുധി പ്രതികരിച്ചത്. രേണുസുധിയുടെ വാക്കുകൾ: സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ വല്ലാത്ത ഒരു ട്രോമ വന്നിരുന്നു, വല്ലാത്ത ഒരു അവസ്ഥ വന്നിരുന്നു. അന്ന് എല്ലാവരും എനിക്ക് അടുത്തുണ്ടായിരുന്നു. ഞാൻ യാത്ര ചെയ്യുന്നതൊക്കെ എനിക്കിത് മാറാനായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ അവസ്ഥ എനിക്ക് വന്നു. ഞാനാകാൻ പറ്റുന്നില്ലായിരുന്നു. അതെന്റെ ഉള്ളിലെ ഒരു രീതിയാണ്. അതുകൊണ്ട് ആദ്യമേ ഞാൻ ഡൗൺ ആയിരുന്നു. ആദ്യം വന്നപ്പോഴേ ഞാൻ പ്രശ്നമുണ്ടാക്കി. എന്നെ സ്നേഹിച്ച പ്രേക്ഷകർക്ക് നന്ദി. പക്ഷേ ലാലേട്ടാ, ഞാനല്ല അവിടെ നിൽക്കേണ്ടത്. മാനസികമായി ഞാൻ ഓക്കെ അല്ല. ഒരു മാസം നിൽക്കുമെന്ന് ഞാൻ ഓർത്തില്ല. നിങ്ങളുടെ സ്നേഹത്തിന് ഒത്തിരി നന്ദി. എന്തു വന്നാലും എന്റെ മക്കളെ കാണണം. എനിക്ക് ഒരു വാശിയുണ്ടായിരുന്നു. എന്നെ നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിലും ആ വീട്ടിൽ കയറണമെന്ന്. എന്തായാലും ഒരു മാസം നിന്നു. ദൈവത്തിന് നന്ദി. ആരാണ് രേണുസുധി? അന്തരിച്ച മിമിക്രി കലാകാരൻ Kollam സുധിയുടെ ഭാര്യ എന്ന നിലയ്ക്കാണ് രേണുവിനെ പ്രേക്ഷകർ ആദ്യം പരിചയപ്പെടുന്നത്. എന്നാൽ ഇന്ന് സ്വന്തമായ മേൽവിലാസത്തോടെയാണ് Renu Sudhi Big Boss വീട്ടിലേക്ക് എത്തിയിരുന്നത്. സോഷ്യൽ മീഡിയയിൽ സമീപകാലത്ത് ഏറെ ശ്രദ്ധ നേടിയ ആളാണ് രേണുസുധി. അഭിനയ രംഗത്തും വളരെ സജീവമാണ് രേണുസുധി. സുധിയുടെ മരണശേഷം അഭിനയവും മോഡലിംഗും ഒക്കെയായി മുന്നോട്ട് പോകുന്നതിന്റെ പേരിൽ പലപ്പോഴും രേണുവിന് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ബോഡി ഷെയ്മിംഗ് അടക്കം നേരിടുന്ന രേണു പക്ഷേ ഇവിടെയൊന്നും ആദ്യമൊന്നും പ്രതികരിച്ചില്ലായിരുന്നു. പിന്നീട് തക്ക മറുപടി നൽകാറുണ്ട്. ഇതിന്റെ പേരിലും വലിയ രീതിയിൽ ട്രോളുകൾ രേണുവിനെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചാന്തക്കുട്ടിലെ ഒരു ഗാനത്തിന് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റീൽ ചെയ്തതിനും രേണുസുധി വിമർശിക്കപ്പെട്ടിരുന്നു. ഇതെല്ലാം ഒരു വഴിക്ക് നടക്കുമ്പോൾ ഗായികയായും അരങ്ങേറാൻ ഒരുങ്ങുകയാണ് രേണുസുധി. അവൻ അഭയകുമാർ എന്ന സിനിമയിലാണ് രേണുസുധി പാടുന്നത്. നേരത്തെ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച ആദ്യ വീഡിയോയിൽ രേണു ഒരു പാട്ട് പാടിയിരുന്നു. ഇത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. രേണുസുധി അഭിനയിച്ച ഒരു സിനിമ അടുത്തിടെ യൂട്യൂബിൽ റിലീസാകുകയും ചെയ്തിട്ടുണ്ട്. വേറെ എന്നാണ് ചിത്രത്തിന്റെ പേര്. നേരത്തെ ജീവിതത്തിലെ ആദ്യ അവാർഡും രേണുസുധി സ്വന്തമാക്കിയിരുന്നു. ഗുരുപ്രിയ ഷോർട്സ് ഫിലിം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പുരസ്കാരമാണ് രേണുവിന് ലഭിച്ചത്. കരിമിഴി കണ്ണാൽ എന്ന ആൽബത്തിന്റെ പ്രകടനത്തിന് രേണുവിനും നടൻ പ്രജീഷിനും മികച്ച താരജോഡികൾക്കുള്ള പുരസ്കാരമായിരുന്നു കിട്ടിയത്. അടുത്തിടെ റാമ്പിലും ചുവട് വെച്ചിരുന്നു രേണുസുധി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.